അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി കൈപ്പങ്ങ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കുകയെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കൈപ്പങ്ങ ഇതാ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ കയ്പ്പുണ്ടെങ്കിൽ ആ കയ്പ്പ് നീരൊക്കെ ഒന്നുകൊണ്ട് പോയി കിട്ടാനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് വെള്ളക്കയ്പ്പായതുകൊണ്ട് വല്ലാതെ കയ്പ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് അരച്ചെടുക്കാനിതാ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മസാലകളെല്ലാം അതവിടെ അതൊക്കെ നമുക്കിവിടെ ചേർക്കുമ്പോൾ കാണാം. നമുക്കിനി തേങ്ങ ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക് തേങ്ങ, ഉള്ളി, ജീരകം എല്ലാം കൂടെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളകും പൊടി. ഇത്രയും കൂട്ടിയിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ തേങ്ങയും മസാലപ്പൊടികളെല്ലാം ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. അങ്ങനെ തന്നെ നമ്മുടെ കൈപ്പങ്ങയും രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും ഒരു പിച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടതാണ് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ഉപ്പ് ഇപ്പം തന്നെ ഇടണ്ട, നല്ലോണം വെന്തീൻ്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിതാ മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ കൈപ്പങ്ങ ഇവിടെ വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ കൈപ്പങ്ങ ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്കൊന്നും കൂടെ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മുടെ കൈപ്പങ്ങ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ കൈപ്പങ്ങ കറി വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ തീയൊക്കെ ഞാൻ അവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അങ്ങനെ ഇതാ വറവിടാനായിട്ട് ഞാൻ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ കൈപ്പങ്ങ കറി ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, അത്രക്കും ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കൈപ്പങ്ങ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിൻ്റെ ഒപ്പം ദോശൻ്റെ ഒപ്പം ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.